ഖദീജയെ കൊണ്ട് പറയിപ്പിച്ചു. ഇന്നത്തെ പോലത്തെ എഴുത്തുകുത്തുകളൊന്നുമില്ലല്ലോ. അപ്പോ ഖദീജയുടെ സമ്പത്തെല്ലാം ഇനി മുതൽ മുഹമ്മദിൻ്റെതാണ്, എന്റേതെല്ലാം ഇനി മുതൽ മുഹമ്മദിൻ്റെതാണ് എന്ന് പറയിപ്പിച്ച തന്ത്രം നമുക്ക് മനസ്സിലാകും. അപ്പോൾ ലൈംഗിക പക്വത ആയിഷയ്ക്ക് ഇതിന്റെ തെളിവ് ഞാൻ ഇവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു തരാം.
അൻഹയെ വിവാഹം ചെയ്തു കൊടുത്ത പിതാവിന് അങ്ങനെ ഒരു പക്വതയില്ലായ്മ ബോധ്യപ്പെട്ടിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ കുട്ടിയെയാണല്ലോ കല്യാണം കഴിക്കുന്നത്, പക്വതയില്ലാത്ത കുട്ടി എന്നൊരു ബോധ്യം, എന്നൊരവസ്ഥ അവർക്ക് തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല,
നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമാ പറഞ്ഞത്. ഇത് പക്വതയില്ലാത്ത കുട്ടിയാണ് എന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും തോന്നിയിട്ടില്ല എന്ന് തന്നെയല്ലേ ഉസ്താദ് പറഞ്ഞത്. ക്ഷമിക്കണം, ഒന്നും കൂടി നിങ്ങളതൊന്ന് കേൾക്കൂ. പറ ഉസ്താദെ.
ഒരു മനുഷ്യന് ഈ കുട്ടിയെയാണല്ലോ കല്യാണം കഴിക്കുന്നത്, പക്വതയില്ലാത്ത കുട്ടി എന്നൊരു ബോധ്യം, എന്നൊരവസ്ഥ അവർക്ക് തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല, വയസ്സിന്റെ പേരിലാണ് തീരുമാനം കൈക്കൊള്ളുന്നത് എങ്കിൽ ഉദാഹരണമായിട്ട്
വേണ്ട, ഉദാഹരണം അവിടെ നിൽക്കട്ടെ ഉസ്താദെ. അപ്പോൾ കുട്ടിയാണ് എന്ന് ആ കാലഘട്ടത്തിൽ ആർക്കും തോന്നിയിട്ടില്ല, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ശരി, അതിനു മറുപടി ഇവര് തന്നെ പറയട്ടെ. പറ ഉസ്താദെ, കൊടുക്ക.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
2 കൊല്ലം. കാരണം നബി വരുമ്പോഴൊക്കെ ആയിഷ കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അദൃശ്യജ്ഞാനിയായ പടച്ചവന് മനസ്സിലാകുന്നത് കൊച്ചിന് കാര്യങ്ങളൊന്നും അങ്ങോട്ട് തിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കെട്ടിയോനാണെന്നും കെട്ടിയോനോട് ചില കടമകളുണ്ടെന്നും. അതുകൊണ്ടാണല്ലോ 6 വയസ്സുകാരി നബിയുടെ വസ്ത്രത്തിൽ നിന്നും ശുക്ലക്കറ ചുരണ്ടിയെടുത്ത ഹദീസ് വരുന്നത്. നബിക്കും മനസ്സിലായി. അപ്പോഴേക്ക് അള്ളാഹുവിന്റെ ബോധനം വരുന്നു. അതേ കുഞ്ഞാടാ, 2 വർഷം കൂടെ നിന്നിട്ടൊന്ന് മൂക്കട്ടെ, എന്നിട്ട് കിട്ടിയാൽ മതി. എന്നിട്ട് ഇവരുടെ തള്ളെന്താ? കുഞ്ഞാണ് എന്ന് മനസ്സിലായിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇവരെ കൊണ്ട് തന്നെ ഇവരെ പൊളിച്ചെടുക്കാൻ പറ്റും. ബോധം വേണ്ടവർക്കാണെങ്കിൽ ഇതൊക്കെ തന്നെ മതി. ശരി, പറയട്ടെ,
എന്ന് മാത്രമല്ല, വയസ്സിന്റെ പേരിലാണ് തീരുമാനം കൈക്കൊള്ളുന്നത് എങ്കിൽ, ഉദാഹരണമായിട്ട് ഏതാണ്ട് 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുള്ള സമയത്ത് ഉമ്മ മരണപ്പെട്ടു.
പുതിയ ന്യായമാ.
മൂത്തവൾ പെൺകുട്ടിയാണ്, പിന്നെ ചെറുത് 2-ഓ 3-ഓ വയസ്സുള്ള ആൺകുട്ടികളാണ്. ഈ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി 1-2 വർഷമോ അല്ലെങ്കിൽ 1-2 മാസമോ കഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് കുറെ താമസമുണ്ടെങ്കിൽ ഉമ്മയുടെ റോളിലേക്ക് എത്തൂലേ?
പക്വതയുടെ പുതിയ ഡെഫിനിഷൻ കൊണ്ടുവരുവാണ് ഉസ്താദെ.
പരിശീലനത്തിലൂടെ വരൂലേ? വരും. അപ്പോൾ കുറെ കാലം 1-2 മാസം കഴിഞ്ഞതിന് ശേഷം 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കുടുംബം കൊണ്ടടക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ
പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യം അബൂബക്കറിന്റെ വീട്ടിലില്ലല്ലോ ഉസ്താദെ, ആയിഷയുടെ വീട്ടിലില്ലല്ലോ ഉസ്താദെ. ആ കുഞ്ഞ് ഊഞ്ഞാലിൽ നിന്ന് കളിക്കുന്ന സമയത്താണ് ആ കുഞ്ഞിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പെണ്ണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പൊ നബിയുടെ കൂടെ കെട്ടിച്ചു വിടുന്ന സമയത്തും ആ കുഞ്ഞ് കളിപ്പാട്ടം കൊണ്ടാണ് നബിയുടെ ഒപ്പം പോയിരുന്നത് എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. മൂത്തതുങ്ങളൊക്കെ കൂടുതൽ വീട്ടിൽ കുറെ പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പക്വത നേടുമെന്ന് പറയുന്നതും ലൈംഗിക പക്വത നേടുന്നു എന്ന് പറയുന്നതും തമ്മിൽ രണ്ടും രണ്ടല്ലേ ഉസ്താദെ? വല്ലാത്ത വെളുപ്പീരാണ് ഇവരുടെ. അയ്യോ,
ശാരീരികമായ ഒരു പക്വത വരാത്തതിന്റെ പേരിൽ കല്യാണം ചെയ്തയക്കാൻ പറ്റുമോ? ഇല്ല. വയസ്സെന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ, ഒരു പുരുഷന്റെ പക്വതയുടെ അടയാളമായോ അല്ലെങ്കിൽ പൗരുഷത്തിന്റെയോ സ്ത്രൈണതയുടെയോ അടയാളമായോ പരിഗണിക്കാൻ പറ്റില്ല. ഓരോ രാജ്യത്തും അത് വ്യത്യസ്തമാണ്, വിവിധങ്ങളായ ദേശങ്ങളിൽ അത് വ്യത്യസ്തമാണ്, വിവിധ നാഗരികതകളിൽ അത് വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി എത്രാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്? എത്രാമത്തെ വയസ്സുള്ള സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്? അത് ശൈശവ വിവാഹം
ആ സമയത്ത് മഹാത്മാഗാന്ധിക്ക് 53 വയസ്സും കസ്തൂർബയ്ക്ക് 6 ഉസ്താദെ. രണ്ടുപേരും ശിശുക്കളായിരുന്നു. മഹാത്മാഗാന്ധിയുടെ 11ഉം 13ഉം ഭാര്യമാരിൽ ഒരാളായിരുന്നില്ല കസ്തൂർബ, ഏക ഭാര്യയായിരുന്നു. കസ്തൂർബയ്ക്ക് പക്വത എത്തിയിട്ടില്ല എന്നും കളിപ്പാട്ടം വെച്ച് കളിക്കുവാണെന്നും തോന്നിയിട്ട് കസ്തൂർബായെ കൊണ്ടുപോയി 2 വർഷത്തേക്ക് മഹാത്മാഗാന്ധി വീട്ടിൽ വിട്ടിട്ടില്ല, ഒന്ന് വിളയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേറെ എന്തെങ്കിലും ഉദാഹരണങ്ങൾ കുറച്ചും കൂടെ നിലവാരമുള്ളത് പ്രതീക്ഷിക്കുന്നു.
അല്ലേ?
അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായൊരു തീർപ്പ് പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്, കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂട്ടത്തിൽ ഇമാം ത്വബരി ലോകത്തിലെ ഏറ്റവും പൗരാണികനായ ചരിത്രകാരനാണ്. പൗരാണികനായ ചരിത്രകാരനായ ഇമാം ത്വബരി അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ താരീഖ് ത്വബരിയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായം 3 പരമ്പരകൾ, 3 റിപ്പോർട്ടുകൾ പ്രവാചകന്റെ നുബുവത്തിലേക്ക് ചേർത്ത് പറയുന്ന റിപ്പോർട്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായിട്ടുള്ള അസ്മാ റളിയല്ലാഹു അൻഹ ജനിച്ചതും ശേഷം പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ ജനിച്ചതുമായ സമയത്തെ ബോധ്യപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര വയസ്സായിരുന്നു എന്ന ഭാഗം വിശകലനം ചെയ്തിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ 17 അല്ലെങ്കിൽ 18 വയസ്സ് പ്രായമായിരുന്നു എന്ന് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി തന്നെ ഇവർക്ക് പറ്റുള്ളൂ. അപ്പം ഒന്നും കൂടി അദ്ദേഹത്തിൻ്റെത് നമുക്ക് കേൾക്കാം. രസമല്ലേ?
നമുക്കറിയാം.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം,
18 അല്ലല്ലോ ഇമാം ബുഖാരി.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പീരീഡ് കൊടുത്തതെന്തിനാ? ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
ഇത് തന്നെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ആയിഷയ്ക്ക് 18 വയസ്സാണ്, ഇന്ത്യയിലാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ വിവാഹപ്രായം ഒപ്പിച്ച് ഒന്ന് പിടിക്കാൻ ശ്രമിച്ചതാ, പക്ഷേ ചീറ്റിപ്പോയി, നടന്നില്ല. കാരണം ഇന്ന് ബുദ്ധിയും വിവരവുമുള്ള ഒരു തലമുറയാണ് ജീവിച്ചു വരുന്നത്. അവർക്ക് പല വിഷയങ്ങളിലും പല കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. അവര് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അവർക്ക് യാതൊരു മടിയുമില്ല. ഏത് പബ്ലിക് ഒപ്പീനിയനിലാണെങ്കിലും ശരി. ആയിഷയ്ക്ക് ഇന്ത്യയുടെ വിവാഹപ്രായം അനുസരിച്ച് 18 വയസ്സാക്കാൻ ശ്രമിക്കുമ്പോൾ മുഹമ്മദ് നബിക്ക് 53 വയസ്സല്ലേ? അപ്പൊ 53 ഇൻറ്റു 3 ആക്കണം നിങ്ങൾ. അപ്പൊ എത്രയാകും? 159 വയസ്സായിരുന്നു മുഹമ്മദ് നബിക്ക്. കൊള്ളാം, ഏറ്റില്ല അല്ലേ? ശരി, അടുത്ത പ്രാവശ്യം.